എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എത്രയും ദിവസവും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന കുറേ കാര്യങ്ങൾ പക്ഷെ എങ്ങനെ പറയണം എന്നറിയാണ്ട് മിണ്ടാവാണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ സ്വയം ഞാൻ പറയുമായിരുന്നു, ഈശ്വര നമ്മളെല്ലാവരും പുറകിലേക്ക് സഞ്ചരിക്കുകയാണോ എന്ന്. കുറേ ദിവസമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വസ്ത്രധാരണത്തെ പറ്റി, മരിച്ചുപോയ ആളെ സമാധിയാക്കി കൊണ്ടുപോയ കാര്യം, അങ്ങനെ പലതും പലതും കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറയണം എന്ന് കുറേ ദിവസമായി വിചാരിക്കണം. ഞാനൊരു വളരെ ചെറിയൊരാളാണ്, അതുകൊണ്ട് എൻ്റെ ഒരു എളിയ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്. വസ്ത്രധാരണത്തെ പറ്റി തന്നെ പറയാം. ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് കൂടുതലും ചെയ്തത് എന്താ പറയുക, ആ ആൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും ചെയ്തത്. കൂടുതലും പെണ്ണുങ്ങൾ. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ തന്നെയാണ് ശത്രുവെന്ന് പണ്ട് മുതലേ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, എന്താ വസ്ത്ര ഒരു വസ്ത്രവും ഇല്ലാണ്ട് നടക്കാൻ പാടുണ്ടോ എന്ന്. ഈ വസ്ത്രം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരത് ഇട്ടോ ഇടാതെയോ എങ്ങനെ വേണം നടക്കട്ടെ, നമ്മൾ നോക്കാതിരുന്നാൽ പോരെ. അയ്യോ, അപ്പോഴേക്കും ആണുങ്ങളുടെ നിയന്ത്രണം പോകുന്നാ പറഞ്ഞത്. അവർക്കൊരു കൺട്രോൾ വേണ്ടേ? എല്ലാത്തിനും ശക്തിയുള്ള ആൾക്കാരാണെന്നുള്ള പറയണേ, അവർക്കും കുറച്ച് നിയന്ത്രിച്ചൂടെ? അത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അത് വെച്ചിട്ട് ഇത് കണ്ടിട്ട് എൻ്റെ വീഡിയോ അധികം ആൾക്കാർ കാണാത്തതുകൊണ്ട് എനിക്കങ്ങനെ തെറിയേക്കാൻ വഴിയില്ല എന്നറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ധൈര്യസമേതം പറയാം, എൻ്റെ വീഡിയോ ആരും കാണാറില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എൻ്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് തുറന്ന് പറയാമല്ലോ. കൂടുതലും പേരും സ്ത്രീകൾ കൂടുതലും ആ ആൾക്ക് സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. ഞാൻ ആരുടെയും പേര് പറയണില്ല. ഓരോരുത്തരുടെയും പ്രൊഫഷൻ അനുസരിച്ചിട്ടാണ് അവർ ഡ്രസ്സ് ചെയ്യുക. ഒരു ഡോക്ടർമാർക്കൊരു ഒരു ഡ്രസ് കോഡ് ഉണ്ടാവും, സ്കൂളിൽ കുട്ടികൾക്ക്, ടീച്ചേഴ്സിന്, ഒരു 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 ഫിലിം സ്റ്റാറിന് അവരുടേതായ ഒരു ഡ്രസ് കോഡുകൾ ഉണ്ടാവും. പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് ഗ്ലാമറസ് ആയിട്ടായിരിക്കും അവർ നടക്കുക. അപ്പോൾ ചോദിക്കും, അങ്ങനെ പോയാൽ മാത്രമാണോ ഇനാഗുറേഷനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ? അങ്ങനെ അതാ പറഞ്ഞ, അവർ അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണത്. അത് വിളിക്കുന്നവരും പോകുന്നവരും രണ്ടുപേരുടെയും ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണത്. അത് അങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ അതിനെ വിമർശിക്കണതും ദ്വയാർത്ഥ പ്രയോഗം നടത്തി കളിയാക്കണതും അതൊട്ടും ശരിയല്ല. ഞാൻ ഏറ്റവും വെറുക്കണ ഒരു കാര്യമാണ് ഈ ദ്വയാർത്ഥ പ്രയോഗം. ചെറുപ്പകാലങ്ങളിൽ പലരും അങ്ങനെ പറയണ കേട്ടിട്ട് അന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അതിനുശേഷം നമുക്ക് പ്രായമായി മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ വല്ലാതെ വെറുക്കും. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരോട് പറയുന്നത്? അത് കേട്ട് ചിരിക്കാൻ കുറേ ആൾക്കാർ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ, വലിയ ഇഷ്ടം അത് കേൾക്കാനായിട്ട്. അങ്ങനെയുള്ളവർക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ, ഇത് കുറ്റമായിട്ട് പറയണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ തലപോലെയായിട്ട് സ്വീകരിക്കാൻ പെണ്ണുങ്ങൾ പോയി നിൽക്കും, അവർക്കെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും, അവരെ സ്നേഹിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യാം. ഈ ചെയ്ത ആള് എന്താ പറയുക, ഇപ്പോൾ ഒരാൾ അവരുടെ ഇഷ്ടപ്പെട്ട വസ്ത്രം അത് ധരിച്ച് നടക്കുമ്പോൾ അത് ക്യാമറ ഉപയോഗിച്ച് അതിനെ സൂം ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് അത് ഇട്ട് കാണിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അയ്യേന്ന് തോന്നും. ഇപ്പം നമ്മൾ തന്നെ നടന്ന് പോവുക, സാരി ഉടുത്തിട്ടാ പോണേന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു നൈറ്റി ഇട്ടിട്ടാ പോണേന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചുരിദാറിട്ടിട്ടാ പോണേന്ന് വിചാരിക്കുക. സൂം ചെയ്ത് ഓരോ ഭാഗങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും വൃത്തികേട് തന്നെയായിരിക്കും. അപ്പം ഞാൻ ഞാൻ ഇങ്ങനെ ചില സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ തോന്നാറുണ്ട്, അയ്യോ ഇത് ഇട്ടാൽ കുഴപ്പമുണ്ടാവും. അത് എൻ്റെ ഒരു തോന്നലാണ്. കാരണം ചെറുപ്പം മുതലേ നമ്മൾ കേട്ടു വളർന്നത് ഇങ്ങനെ ചെയ്താൽ തെറ്റാണ്, അങ്ങനെ ചെയ്താൽ തെറ്റാണ്, അങ്ങനെയാണ് കേട്ടു വളർന്നേക്കുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എപ്പോഴും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളതിനൊക്കെ മാറണം. മാറി ഒരാൾ അത് അയാളുടെ ഇഷ്ടമാണ്, അത് അവരങ്ങനെ നടന്നോട്ടെ. അതിന് അതിന് ഇത്രയും മോശം കമൻറ്റുകളും സ്വന്തം അമ്മയും പെങ്ങളുമുള്ള ഒരു വ്യക്തികളും, എല്ലാവർക്കും അമ്മയുണ്ടാവുമല്ലോ, എല്ലാവർക്കും പെങ്ങന്മാരുണ്ടാവണമെന്നില്ല, എല്ലാവർക്കും അമ്മയുണ്ടാവും. അമ്മ ഒരു സ്ത്രീയാണ്, ആ സ്ത്രീ തന്നെയാണ് ബാക്കി എല്ലാവരും എന്ന് വിചാരിക്കും. ഭാര്യ ഉണ്ടാവും, അവരൊരു സ്ത്രീയാണ്. അത് വിചാരിച്ചിട്ട് ഇത്രയും മോശം കമൻറ്റുകൾ ആരും ഇടരുത്. നമുക്ക് അഭിപ്രായം പറയാം, അത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുള്ള നല്ല സഭ്യമായ വാക്കുകളിൽ കൂടി പറയാം. അതിന് പറയണത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും ചതച്ച് കൊല്ലാൻ തോന്നും എനിക്ക്. അത്രയ്ക്ക് വൃത്തികെട്ട വാക്കാണ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഉൾപ്പെടെ ആണുങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെയാണ് പറയാം. മര്യാദയ്ക്കുള്ള വാ വാക്കുകൾ സംസാരിച്ച എന്താ കുഴപ്പം? ഈ പറയണ ആൾക്കാർക്ക് തമാശ നല്ല, ആ ആൾ പറയണ ഞാൻ കേട്ടൊരു വീഡിയോയിൽ മറ്റുള്ളവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആബാലവൃദ്ധം ജനങ്ങളും എൻ്റെ എന്നെ സ്നേഹിക്കുന്നവരാണ്, എൻ്റെ ഫാൻസാണ്. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണേ. സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ തമാശകൾ വേറെ പറയാം. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ സന്തോഷിപ്പിക്കുക? അല്ല, നമ്മുടെ സമൂഹത്തിന് വികലമായൊരു മനസ്സുണ്ട്, അവർക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ തമാശകൾ കേൾക്കുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുക. പക്ഷെ അതാണ് സമൂഹത്തിന്, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് തെറ്റാണതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ചെറുപ്പത്തിലെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്ന ശീലങ്ങളും വളർത്തിക്കൊണ്ടുവരുന്ന രീതിയും എല്ലാം തെറ്റാണ്. അങ്ങനെ ചെയ്താൽ തെറ്റാണ്, ഇങ്ങനെ ചെയ്താൽ തെറ്റാണ്, ഇങ്ങനെ പോയാൽ കുഴപ്പമാണ്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും അങ്ങനെ ആക്കി കളഞ്ഞു. അത് സമൂഹത്തിന് തെറ്റെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഒരാളുടെ വ്യക്തികളുടെ തെറ്റല്ല, സമൂഹം അങ്ങനെ ആയിപ്പോയി. ഇനി അത് മാറുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ വീണ്ടും ശിലായുഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോശം മോശം ആൾക്ക് ഒരു ബോധമില്ലാത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാനൊരു ശ്രീലേഖ I P എസിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതിൽ ഇത്രയും വളരെ ബഹുമാനിയായ ഒരു വ്യക്തി, ഇത്രയും അറിവുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്, വസ്ത്രം അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ്, തുണിയില്ലാതെ നടന്നാൽ പോലും കുഴപ്പമില്ലെന്നാണ് അവർ വീഡിയോ പറഞ്ഞത്. പക്ഷെ അത് ന്യൂസൻസ് ആവരുത്, പബ്ലിക് ന്യൂസൻസ് ആയാൽ നമുക്ക് കേസെടുക്കാൻ പറ്റും, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അതായത് വസ്ത്രം നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അത് നമ്മുടെ ഇഷ്ടമാണ്, അത് നമ്മുടെ മേക്കപ്പ് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, നമ്മുടെ എന്ത് നമുക്ക് എങ്ങനെ ഏത് കമ്മലിടണം, ഏത് മാല ധരിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ മുടി കെട്ടണം, അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ഇതൊന്നും പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അച്ഛനും അമ്മയില്ലേ ഇവർക്ക് വീട്ടിൽ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നു എന്ന് ചിന്തിക്കണം. ഇപ്പം ഇപ്പം എല്ലാ കുട്ടികളും അമ്മയും അച്ഛനും പറയണ പോലെ വസ്ത്രം ധരിച്ചിട്ടാണ് നടക്കണത്. എന്തിനാ അച്ഛനും അമ്മയും വെറുതെ കുറ്റപ്പെടുത്തുന്നത്? അത് അച്ഛനും അമ്മയും അല്ല, ഒരു പ്രായം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അതിനെന്തിനാ വീട്ടിലിങ്ങനെ അച്ഛനും അമ്മയും പറയണത്? അത് അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അവരതിന് ഇഷ്ടപ്പെട്ട് നടക്കും.
അപ്പം നിങ്ങൾ വേണമെങ്കിൽ ചെല്ലുമ്പോൾ ചേച്ചി അങ്ങനെ നടക്കും. എനിക്ക് എനിക്കിങ്ങനെ നടക്കാനാണ് ഇഷ്ടം. എന്നാലും ഞാൻ ചുരിദാർ ധരിക്കും, നല്ല മിക്കവാറും ഷോൾ ഇടാറില്ല. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ കുടുംബത്തിലുള്ളവർ, എന്താ ഷോൾ ഇടണില്ലേ? ഷോൾ ഇട്ടിട്ട് ഒരു പ്രാവശ്യം ഞാൻ സ്കൂട്ടർ വന്ന് ഷോള് ചുറ്റി വീണിട്ട് എനിക്ക് കാലെല്ലാം പൊട്ടി വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് തുടങ്ങിയ ഷോൾ ഇട്ടിട്ട് വണ്ടിയിൽ കയറി പോകാറില്ല. അല്ലെങ്കിൽ ഷോള് നമുക്കൊരു അസ്വസ്ഥതയായിട്ട് എനിക്ക് തോന്നിയിരിക്കണത്. നമ്മളല്ലാത്ത രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വസ്ത്രം ധരിച്ച് എന്താ ഒരു കുഴപ്പം? ആണുങ്ങൾക്ക് ഷർട്ട് ഇടാണ്ട് ഒന്നെടുക്കുകയാണെങ്കിൽ കുഞ്ഞ് ഷോർട്സ് ഇട്ട് നടക്കാം. ഈ നഗ്നത എന്ന് പറയുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യമാണ്. ഇവിടെ പ്രേംജോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഷർട്ട് ഇടാണ്ട് നടക്കണം എന്താ, നിങ്ങൾക്ക് ഷർട്ട് ഇട്ട് നടന്നൂടെ? അയ്യോ എന്നെ എനിക്ക് ചൂടെടുക്കണം. എന്താ പെണ്ണുങ്ങൾക്ക് ചൂടെടുക്കലില്ലേ? ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇത് ചൂടെടുക്കല്. ഈ നമ്മൾ എന്തെല്ലാം വസ്ത്രങ്ങൾ ഉള്ളിലും ധരിച്ച് ധരിച്ചിട്ടാണ് നടക്കണേ, നമ്മൾ നടക്കണ്ടല്ലോ. അപ്പൊ ആണുങ്ങൾക്ക് എന്തെങ്കിലും ചെയ്താൽ കുഴപ്പം കുഴപ്പമില്ല, പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും ചെയ്താൽ കുഴപ്പം. നോക്കുന്ന കണ്ണിനാണ് കുഴപ്പമെന്ന് ഞാൻ പറയും. നിങ്ങൾ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണോ എന്ന് ചോദിക്കും. സപ്പോർട്ട് ചെയ്തെന്ന് വെച്ചാൽ അത് അവരുടെ ഇഷ്ടമാണ്. അപ്പൊ ഇഷ്ടമില്ലെങ്കിൽ നോക്കണ്ടെന്നേ, നോക്കാണ്ടിരുന്നൂടെ. നമ്മൾ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ കഴിക്കണില്ല, ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കണില്ല, ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ് കാണാനായിട്ട്. എന്നിട്ട് അങ്ങോട്ട് കുറ്റവും പറയും. പക്ഷെ അവരങ്ങനെ നടന്നാൽ മതി. അതിന് വേണ്ടിയിട്ടാണല്ലോ ആൾക്കാർ ഓടിക്കൂടുന്നത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടിട്ട് കുറ്റവും പറയും. അവർ നല്ലൊരു പറഞ്ഞു ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് സെറ്റ്, അവർക്ക് നല്ല സാരി ഉടുത്ത് സെറ്റ് മുണ്ട് ഉടുത്ത് മൂടി പുതച്ച് വന്ന് ഇനാഗുറേഷൻ ചെയ്തുകൂടെ? അങ്ങനെ ചെയ്യുമ്പോൾ ആരും ഉണ്ടാവില്ലേ കാണാനായിട്ട്. അവർ ഇനാഗുറേഷൻ എന്താ നടത്തണേ? ധാരാളം ആൾക്കാർ വന്നിട്ട് അവരുടെ കാര്യം പ്രൊഡക്റ്റൊക്കെ കാണണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നടത്തണ ആൾക്കാർക്കും ഇത് ആഗ്രഹമുണ്ട്, വരണവർക്കും ആഗ്രഹമുണ്ട്, കാണാൻ ആഗ്രഹമുണ്ട്. എന്നിട്ട് കുറ്റവും പറയും. ഓ എൻ്റെ ദൈവമേ, എനിക്ക് മടുത്തു. സത്യം പറഞ്ഞാൽ പേപ്പറും സോഷ്യൽ മീഡിയയും കാണുമ്പോൾ തലയ്ക്ക് വട്ട് പിടിക്കും, നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് വിമർശിക്കാം, നല്ല വാക്കുകളിൽ കൂടി വിമർശിക്കാം. തെറിയും തെമ്മാടിത്തരം പറയാണ്ട് അമ്മയും പെങ്ങളും കുടുംബത്തിൽ ഞങ്ങൾക്കും ആൾക്കാരുണ്ട്, ഞങ്ങളുടെ മക്കളും വളർന്നു വരുന്നുണ്ട്, അവരെന്തൊക്കെ ചെയ്യുന്നു ഞങ്ങൾക്കറിയില്ല എന്ന് വിചാരിച്ചിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ വിമർശിക്കുക. അത് മാത്രമല്ല, ശ്രീലേഖ അതിൽ പറയണ്ടേ, ഈ വിമർശിക്കുന്ന ആൾക്കാരുടെ മനസ്സ് വളരെ വികലമായ മനസ്സാണ്. ഇത്രയും തെടി തെറിയും തെമ്മാടിത്തരം പറയണവരുടെ മനസ്സിന് എന്തോ പ്രശ്നമുണ്ട്. അവർക്ക് സൈക്കോള, അവർ ചെറുപ്പകാലങ്ങളിൽ അവർക്കെന്തോ കിട്ടാത്തതോ അല്ലെങ്കിൽ അവർക്കെന്തോ സഹനം സഹിച്ചതിൻ്റെയൊക്കെ കാര്യങ്ങളായി പറയണേന്നാണ് അവർ പറഞ്ഞത്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാനൊരു എന്താ പറയുക, ചെറിയൊരു എളിയമായ എളിയ ഒരാളായതുകൊണ്ട് ഞാൻ പറയുമ്പോൾ ആരും കേൾക്കാനുണ്ടാവില്ല. അവരൊക്കെ പ്രശസ്തരായതുകൊണ്ട് ആൾക്കാർ കേൾക്കും. എന്നാലും എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ സമാധിയുടെ, എൻ്റെ സമാധിയുടെ അല്ല, അടുത്തിടെ കേട്ട സമാധിയുടെ കാര്യം പറയാം. എൻ്റെ ഭഗവാനെ, സത്യം പറഞ്ഞാൽ എന്താണ് കേരളം ഒരു ഭ്രാന്താലയ നേരത്തെ പറഞ്ഞതൊക്കെ സത്യമായ രീതിയിൽ വന്നേക്കാം. ഇപ്പം ഇപ്പം കണ്ടിരുന്നെങ്കിൽ എങ്ങനെ പറഞ്ഞേനെ? അന്ന് പറഞ്ഞു ഭ്രാന്താലയം, ഇപ്പം കണ്ട എന്ത് പറയും? ഇത്രയും മനുഷ്യന്മാർ ബോധമില്ലാതെ അതപ്പതിച്ച് അതപ്പതിച്ച് ആൾദൈവങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന് ഇനിയിപ്പോൾ നാളെ മുതൽ അവിടെ വലിയൊരു പൂജയൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ അമ്പലം വളരെ പ്രശസ്തമാവും. ആൾക്കാരെല്ലാം ഞങ്ങളുടെ അസുഖം മാറാൻ, ഞങ്ങൾക്ക് പണം ഉണ്ടാവാൻ, ഞങ്ങളുടെ വീട് വിൽക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ പോകും. എല്ലാ കാര്യവും സാധിച്ചു തരും എന്നും പറഞ്ഞിട്ട്. സത്യത്തിൽ എന്താണ് ഭഗവാൻ? ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആളാണ്. അതായത് നമ്മൾ തന്നെയാണ് ഭഗവാൻ. നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ട് ഇതുപോലത്തെ ആൾദൈവങ്ങൾ, ഇതുപോലത്തെ ഓരോ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. സോഷ്യൽ മീഡിയ ആണെങ്കിൽ അവിടെ കിടന്ന് മേഞ്ഞ് കിടക്കുക. അവർക്കും കിട്ടി കുറേ വിരുന്ന്, അവർക്കും കിട്ടി കുറേ എന്താ പറയുക, അവർക്കൊരു കണ്ടന്റ് കണ്ടന്റ് കിട്ടി. ആ കണ്ടന്റ് കിട്ടിയപ്പോൾ ആ കണ്ടന്റ് എനിക്കും കിട്ടി. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യണം. അതിൻ്റെ പുറകെ എന്തുമാത്രം ആൾക്കാർ ട്രോൾ ചെയ്തു, എല്ലാം ചെയ്തു. നല്ല സന്തോഷം, തമാശ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അത് കാണാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. വിഷമം വരുമ്പോൾ ഉടനെ ഞാനത് കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. എന്നാലും നൂറിൽ എന്താ പറയുക, എൺപത് ശതമാനം ആൾക്കാരും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരേ ഉള്ളൂ എന്നെ പോലെ. ഞാൻ വളരെ പഴയ ആളാണ്, ന്യൂ ജനറേഷനല്ല. എന്നിട്ടും ഞാൻ എൻ്റെ ചിന്തകളിൽ നിന്നാണ് ഞാൻ എല്ലാം സംസാരിക്കുന്നത്. അല്ലാണ്ട് അയാൾ കാണി അയാൾ അങ്ങനെ പറയണോ എനിക്ക് അതുപോലെ പറയണമെന്ന് ഞാൻ വിചാരിക്കില്ല. എനിക്ക് ഞാൻ പഴയ ആൾക്കാരില്ലേ, നമുക്ക് കുറച്ച് ഇതൊക്കെ വേണ്ടേ? അങ്ങനെയല്ല, ഞാൻ എപ്പോഴും പുതിയ ആൾ തന്നെയാണ്. ഇന്നിപ്പോൾ എങ്ങനെയാണോ ഞാൻ എന്തൊക്കെ കാണുന്നു അതിനോട് നമ്മൾ യോജിച്ചു പോകാൻ പഠിക്കണം. അല്ലാണ്ട് പണ്ട് നമ്മൾ മരമുരി കൊടുത്ത് നടന്നു, ഇല കൊടുത്ത് നടന്നു, അപ്പം ആ കാലത്തേക്ക് പോകണം. അപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും അതുകൊണ്ടാണ് ഇപ്പം വസ്ത്രമില്ലാതെ നടക്കണേന്ന്. അന്നങ്ങനെ നടന്നിരുന്നു. നമ്മുടെ പൈതൃകം നമ്മുടെ പൈതൃകം എന്ന് പറയും. പണ്ട് മനുഷ്യർ അങ്ങനെ നടന്നിരുന്നു. അതിനുശേഷം ഒറ്റമുണ്ട് മാത്രം ഉടുത്ത് നടന്നിരുന്നു. അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല ആൾക്കാർക്ക്. ഇപ്പോൾ വസ്ത്രം ധരിച്ചു, അവർ വേണ്ട മറക്കേണ്ട കാര്യങ്ങളൊക്കെ മറച്ചിട്ട് തന്നെ നടന്നിരുന്നത്. എന്നാലും കുറ്റം. അതാ പറഞ്ഞ, ഇപ്പം നമ്മൾ നല്ലൊരു സാരിയോ നമ്മളൊരു ചുരിദാറോ ഒക്കെ ഇട്ട് പോയാലും നമ്മളെ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തിരി ശരീരമൊക്കെ ഉള്ള ആൾക്കാരെ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ല വൃത്തികേടൊക്കെ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് ആ ആളിട്ടിട്ട് പോയ ഡ്രസ്സിന് കുഴപ്പമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പം സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ എത്ര പേരങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടുന്നുണ്ടെന്ന് പറയണ കേൾക്കുന്നുണ്ട്. കാരണം നമ്മൾ സ്കൂട്ടറിൽ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം സൂം ചെയ്തെടുക്കുമ്പോൾ വൃത്തികേട് തന്നെയാണ്. അപ്പോൾ ദയവ് ചെയ്തൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളെല്ലാവരും പുറകോട്ട് പോവാണ്ട് മുന്നോട്ട് പോകും. എല്ലാവരും കുഴിയാനകളും ഞണ്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോവാണ്ടേ, നമ്മൾ മനുഷ്യനാണ്, ബുദ്ധിയും ബോധവും ഉള്ളവരാണെന്ന് വെച്ചിട്ടൊന്ന് മുന്നോട്ട് പോകുക കേട്ടോ. അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് കുറേ ദിവസമായല്ലോ, കുറേ ദിവസത്ത് പറയണം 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 എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് വേണ്ട, എന്തിനാ പറയണേന്ന് വിചാരിച്ചു. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും മുന്നോട്ട് സഞ്ചരിക്കുക, പുറകോട്ട് സഞ്ചരിക്കരുത്. എൻ്റെ എളിയ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല എന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് പറയാനുള്ളത് പറയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ എനിക്ക് ചെറിയ യൂട്യൂബ് ചാനലുള്ളത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റുകളൊക്കെ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും ഇതുപോലെയൊക്കെ വന്നിരുന്ന ഓരോ പൊട്ടത്തരങ്ങളാണോ നല്ല കാര്യങ്ങളാണോ എന്നറിയില്ല, പറയുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വന്നിരിക്കുകയാണ്, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം പള്ളിയിൽ പാട്ടൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് സംസാരിക്കാമെന്ന് വെച്ച് വന്ന കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.